നമസ്കാരം, കൃതിക്ഷ പഞ്ചലോഹം ജ്വല്ലറിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് പഞ്ചലോഹത്തിൽ നിർമ്മിച്ച ആനവാൽ ബ്രേസ്ലെറ്റ് കളക്ഷൻസ് ആണ്. യഥാർത്ഥ പഞ്ചലോഹത്തിൽ റിയൽ ഗോൾഡ് ലുക്ക് ലഭിക്കുന്ന രീതിയിലാണ് ഞങ്ങൾ ഓരോ ബ്രേസ്ലെറ്റും നിർമ്മിച്ചിരിക്കുന്നത്. ആനവാൽ ഡിസൈൻ പുരാതന പാരമ്പര്യവും സ്റ്റൈലും ഒരുമിച്ചുള്ള മനോഹരമായ ഒരു ആഭരണമാണ്. പഞ്ചലോഹം ധരിക്കുന്നത് ശരീരത്തിലെ രക്തസഞ്ചാരം മെച്ചപ്പെടുത്തുകയും പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ദൈനംദിന ഉപയോഗത്തിന് അനുയോജ്യമായ ഈ ബ്രേസ്ലെറ്റ് നിറം മങ്ങുമെന്ന ആശങ്ക കൂടാതെ വർഷങ്ങളോളം ഉപയോഗിക്കാം. ഈ മനോഹരമായ പഞ്ചലോഹ ആനവാൽ ബ്രേസ്ലെറ്റിന്റെ വില വെറും 1800 രൂപ മാത്രം. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാനും ഓൺലൈൻ പർച്ചേസിനുമായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. Krithiksha Jewellery നിങ്ങൾ നേരിട്ട് സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ ഷോപ്പ് അഡ്രസ് എറണാകുളം കടവന്ത്ര സിഗ്നലിന്റെ അടുത്തുള്ള മെട്രോ പില്ലർ നമ്പർ 783 opposite DD milestone ബിൽഡിംഗിന്റെ ground ഫ്ലോറിൽ.